നമസ്കാരം, എല്ലാവർക്കും prarthanatheerthamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കുമായിട്ട് ബന്ധപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ്. brahmamuhurtha vilakku തെളിയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മനസ്സിൽ പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഈ വിളക്ക് കൊളുത്താനായിട്ട്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ഏതൊരു കാര്യവും ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണോ, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടോ, ഇതിൻ്റെ ഫലം എനിക്ക് ലഭിക്കില്ലേ എന്ന സംശയത്തോടു കൂടി നിങ്ങളത് ചെയ്യുന്ന സമയത്ത് അത് ഫലമില്ലാതായി പോകുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ഒരു സംശയം പലർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എഴുതി ആഗ്രഹങ്ങൾ സാഫല്യമാക്കുന്നതിനെ കുറിച്ച്. നമ്മുടെ ആഗ്രഹം ഒരു കാരണവശാലും നെഗറ്റീവ് വാക്കായിട്ട് നമ്മൾ എഴുതാൻ പാടില്ല എന്നുള്ള കാര്യവും ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കടം, ലോണ്, അങ്ങനെയുള്ള വാക്കുകൾ, നെഗറ്റീവായിട്ട് വരുന്ന വാക്കുകളൊന്നും തന്നെ നമ്മൾ അങ്ങനെ എഴുതാനായിട്ട് പാടില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ പലർക്കും ഉണ്ടായിട്ടുള്ളൊരു സംശയമാണ്, അപ്പോൾ നമ്മൾ രാവിലെ brahmamuhurtha vilakku വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കണോ, പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കണോ എന്നുള്ളത്. ഭഗവാനോട് നമുക്ക് എന്തും പ്രാർത്ഥിക്കാം. മറ്റൊരാൾക്ക് മോശം വരുത്തണേ എന്നുള്ളതൊഴിച്ച് നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ സങ്കടങ്ങളൊക്കെയും നമുക്ക് അങ്ങനെ തന്നെ പറയാവുന്നതാണ്. എഴുതുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയും പ്രാർത്ഥിക്കാം. brahmamuhurtha vilakku തെളിയിച്ചുകൊണ്ട് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഫലസിദ്ധി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ വ്രതങ്ങൾ അനുഷ്ഠിക്കണോ എന്നുള്ളതാണ് അടുത്ത ഒരു സംശയം. വ്രതമെടുക്കാൻ സാധിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതല്ലാതെ brahmamuhurtha vilakku തെളിയിക്കുന്നവർ ഇന്ന ദിവസത്തെ വ്രതം അനുഷ്ഠിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്ന ദിവസം മാത്രമേ അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നോ ഒന്നുമില്ല. ഇനി അടുത്ത ഒരു സംശയം, brahmamuhurtha vilakku തെളിയിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഈശ്വരനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും ആദ്യം പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരനെയാണ്. ശേഷം രാവിലെ തന്നെ ആയതുകൊണ്ട് സൂര്യഭഗവാനെയും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെ, ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇനി അടുത്ത ഒരു സംശയം, brahmamuhurtha vilakku നമ്മൾ ഊതിക്കെടുത്താൻ പാടില്ല എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ പൂവ് ലഭിക്കാത്തവർ അതെങ്ങനെയാണ് അണയ്ക്കുന്നത് എന്നതാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിലവിളക്കായാലും ഒരു കാരണവശാലും ഊതി അണയ്ക്കാനായിട്ട് പാടില്ല. ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഒന്നുകിൽ പൂവ് കൊണ്ട് അണയ്ക്കാം. ഇനി നിങ്ങൾക്ക് പൂവ് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ തിരി എണ്ണയിലേക്ക് താഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ അഗ്നിയുടെ മുകളിലേക്ക് ഒരല്പം എണ്ണ വീഴ്ത്തിക്കൊണ്ട് അണയ്ക്കാവുന്നതാണ്. ഇനി അടുത്തത്, പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ brahmamuhurtha vilakku തെളിയിക്കുമ്പോൾ മുഴുവനായിട്ടും ക്ലീൻ ചെയ്തിട്ട് വേണ്ടേ തുടങ്ങാനായിട്ട്. തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പീരീഡ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നിലവിളക്കായാലും തെളിയിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ആ സമയത്ത് എല്ലാ വസ്തുക്കളും തൊടാനോ അല്ലെങ്കിൽ അശുദ്ധമാക്കാനോ ഒന്നും നിൽക്കാറില്ല. പണ്ട് മുതലേ ശീലിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ ബെഡ്ഷീറ്റുകളായാലും ഒക്കെ ഞങ്ങൾ അലക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. ചില ആൾക്കാർ പറയും ഇത് അശുദ്ധിയല്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ പാലിച്ചു പോകുന്ന കുറച്ച് ശീലങ്ങളുണ്ട്. അപ്പോൾ ആ ശീലത്തിൽ നമ്മൾ ചെയ്തു പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് പീരീഡ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യും. വീടൊക്കെ വീണ്ടും വൃത്തിയാക്കിയ ശേഷമാണ് നമ്മൾ നിലവിളക്ക് പോലും തെളിയിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ചിലർക്കുള്ള സംശയം, ഒരാൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് മറ്റൊരാൾ നിലവിളക്ക് തെളിയിക്കുമല്ലോ, അല്ലെങ്കിൽ brahmamuhurtha vilakku തെളിയിക്കാമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് എന്നുള്ളതായിരിക്കും. മറ്റൊരാൾ തെളിയിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പീരീഡ്സ് ആയതിനു ശേഷം ഇപ്പം നിങ്ങളായിക്കഴിഞ്ഞാലും അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം, അതായത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വീട്ടിൽ brahmamuhurtha vilakku തെളിയിക്കുന്നുണ്ട് മറ്റൊരാളെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ഇടപഴകാനോ അല്ലെങ്കിൽ അവരുടെ വസ്തുക്കൾ തൊടാനോ ഒന്നും നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ പീരീഡ്സ് ആയിട്ടുള്ള ഒരാളുണ്ട്, ആ സമയത്താണ് നിങ്ങൾ brahmamuhurtha vilakku തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ തൊടുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോടെ വേണം brahmamuhurtha vilakku തെളിയിക്കാനായിട്ട്. ഇനി അടുത്ത ഒരു സംശയം, ഒരു കുട്ടിയാണ് ചോദിച്ചത്. കുട്ടിയുടെ അച്ഛന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് മാറാനായിട്ടാണ് ഈ കുട്ടി brahmamuhurtha vilakku തെളിയിക്കാൻ തുടങ്ങിയത്. അച്ഛന് ഇതിലൊന്നും ഒരു തരത്തിലുള്ള വിശ്വാസവുമില്ല, അപ്പം ഞാൻ തെളിയിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നാണ് ആ കുട്ടി ചോദിച്ചത്. നിങ്ങൾക്ക് തെളിയിക്കാം, വിശ്വാസമില്ലാത്തവർ വിശ്വസിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ അച്ഛന് വേണ്ടി പ്രാർത്ഥനയോടെ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ ഇത് തെളിയിക്കുന്നയാള് പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം തെളിയിക്കാൻ എന്നുള്ളത് പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത ഒരു സംശയം, ഈ സംശയത്തിന്റെ മറുപടി ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്നിരുന്നാലും പറയാം. അതായത് brahmamuhurtha vilakku തെളിയിച്ച് ഉറങ്ങിപ്പോയാൽ പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഒരു കാരണവശാലും പകലുറക്കം പാടില്ല. ഈ brahmamuhurtha vilakku തെളിയിക്കുമ്പോൾ എന്നുള്ളത് മാത്രമല്ല, നമ്മൾ പകൽ സമയങ്ങളിൽ ഉറങ്ങുന്നത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഉറങ്ങുന്നത് നമ്മളിൽ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ രാവിലെ brahmamuhurtha vilakku തെളിയിച്ച് നമ്മൾ മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ അതിനായിട്ട് കഷ്ടപ്പെടുന്ന സമയത്ത് പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ തെളിയിക്കേണ്ട എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ കാര്യം ഞാൻ മുന്നേയുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രായമുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾ ആദ്യം കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പ്രായമുള്ള ആൾക്കാരൊക്കെ ഈ brahmamuhurtha vilakku തെളിയിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കുറച്ച് സമയം കിടന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ആരോഗ്യമുള്ള ഒരാൾ രാവിലെ തന്നെ എഴുന്നേറ്റ് brahmamuhurtha vilakku തെളിയിച്ച് പോയി കിടന്നുറങ്ങുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇനി അടുത്തൊരു സംശയം, ചില ആൾക്കാർ പറയുന്നുണ്ട് brahmamuhurtha vilakku കൊളുത്തുന്നവർ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല എന്നുള്ളത് സത്യമാണോ എന്നതാണ്. ഒരിക്കലുമില്ല കേട്ടോ. നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ സാധാരണ തെളിയിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. അതിന് പുറമെയാണ് നിങ്ങൾ ഈ brahmamuhurtha vilakku തെളിയിക്കുന്നത്. അതും ഇതും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും brahmamuhurtha vilakku തെളിയിക്കുന്നു എന്ന കാരണം കൊണ്ട് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംശയം ഒന്ന് മാറ്റിക്കോളൂ. അങ്ങനെ ഒരു കാര്യവും ഇല്ല. ഇനി അടുത്ത ഒരു സംശയം, brahmamuhurtha vilakku കഴിയുന്ന ദിവസങ്ങളിൽ നെയ്യ് ഉപയോഗിച്ചും അല്ലാത്ത ദിവസങ്ങളിൽ എണ്ണയിലും തെളിയിക്കാമോ എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിലവിളക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ ഡേയ്സിൽ നെയ്യ് ഉപയോഗിച്ച് തെളിയിച്ചോളൂ, വളരെ നല്ലതാണ്. brahmamuhurtha vilakku നെയ്യ് ഉപയോഗിച്ചാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നെയ്യിൽ തന്നെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ദിവസം എണ്ണയും കുറച്ച് ദിവസം നെയ്യും അങ്ങനെ ചെയ്യേണ്ട എന്നേ ഞാൻ പറയൂ. അടുത്തതായിട്ട് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചില ദിവസങ്ങളിൽ 4 മണിക്ക് തെളിയിക്കും, ചില ദിവസങ്ങളിൽ 4:30-ക്ക് തെളിയിക്കും, ചില ദിവസങ്ങളിൽ 5 മണിക്ക്, ചില ദിവസങ്ങളിൽ 5:20 അങ്ങനെയാണ് തെളിയിക്കുന്നത്, അതിന് കുഴപ്പമുണ്ടോ എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തെളിയിക്കുന്ന സമയം ദിവസവും ഒരു കൃത്യമായിട്ടുള്ള സമയത്ത് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. 5ഓ 10ഓ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആയിപ്പോയാൽ കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസം 4 മണിക്ക് തെളിയിക്കുന്നു, ഒരു ദിവസം 5 മണിക്ക് എഴുന്നേറ്റ് തെളിയിക്കുന്നു, അങ്ങനെ ചെയ്യേണ്ട. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം 5:20-നുള്ളിലായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന സമയം ഏതാണോ ആ ഒരു സമയത്ത് ദിവസവും തെളിയിക്കാനായിട്ട് ശ്രമിച്ചോളൂ. ഇനി അടുത്ത ഒരു സംശയം, കിച്ചണിലാണ് brahmamuhurtha vilakku തെളിയിക്കുന്നത്. അപ്പോൾ ആ brahmamuhurtha vilakku അങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ കിച്ചണിൽ കുക്ക് ചെയ്യാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് brahmamuhurtha vilakku അണയ്ക്കുന്നതിന് മുന്നേ കിച്ചണിൽ കുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും തന്നെ ആ സമയത്ത് കുക്ക് ചെയ്യാനായിട്ട് പാടില്ല. അത് നിങ്ങൾ കിച്ചണിൽ brahmamuhurtha vilakku വെക്കുന്ന സമയത്ത് എന്നല്ല, നിങ്ങൾ എവിടെ brahmamuhurtha vilakku വെച്ച് കഴിഞ്ഞാലും ബ്രഹ്മമുഹൂർത്ത സമയത്ത് കിച്ചണിൽ നമ്മൾ നോൺ വെജ് പോലുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ പാകം ചെയ്യാനായിട്ട് പാടുള്ളതല്ല.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.